സർപ്രൈസ് ആയിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ?
സർപ്രൈസ് ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോ ഇതില് ആരെങ്കിലും രണ്ട് ഒരു ഒന്ന് രണ്ട് പേരെ വിളിച്ചിട്ട് ഞാൻ പിന്നെ ഒരു കാര്യം, ഈ മെന്റലിസം എന്ന് പറഞ്ഞ കലയ്ക്ക് ഒരു വലിയ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് എപ്പോഴും ആവണമെന്നില്ല. മാത്രമല്ല പലരും ചിന്തിക്കും ഇതിപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ച എന്തെങ്കിലും സംഭവമാണോ, കാര്യം ഒരാളോട് നമ്മൾ മുൻകൂറായിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അങ്ങനെ ഒന്നുമില്ല. ആ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ലൈവായിട്ട് ചെയ്യുന്ന ഒരു പെർഫോമൻസ് തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഒന്ന് ശ്രമിക്കാം. അപ്പൊ ഇതിനകത്തുനിന്ന് പെട്ടെന്ന് ആരെങ്കിലും വിളിക്കാനായിട്ട്. ആ ലക്ഷ്മി തീർത്ഥയ്ക്ക് ഇത് വരാമോ? ആ വരൂ. ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞോ? കഴിഞ്ഞല്ലോ, റിലാക്സ്ഡ് ആയല്ലോ. ആ ഓക്കെ, അപ്പൊ ഒരു കാര്യം ചെയ്യാം. തൽക്കാലം എനിക്കൊരു പേപ്പറും എൻ്റെ അടുത്ത് ആ പിന്നെ അവിടുന്ന് ആ ഒരു നോട്ട് പാഡ് ഒന്ന് എടുക്കോ. ലക്ഷ്മി തീർത്ഥ ഇപ്പം ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ ഗേൾസിൽ പുല്ലൂർ.
ഓക്കെ, ഏത് ക്ലാസ്സിലായിരുന്നു?
ടെൻത്ത്.
ടെൻത്ത്. ഞാൻ ഇവർക്ക് കൂടെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. ആ ലക്ഷ്മി തീർത്ഥ മോളെ, ഞാൻ ആദ്യം ഒരു കാര്യം പറയാട്ടോ. ഈ എല്ലാവരും ഒരു കാര്യം ബോധ്യപ്പെടുത്തണം, നമ്മൾ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റോ സംഭവങ്ങളോ ഒന്നുമില്ലല്ലോ അല്ലെ?
ഇല്ല.
എന്താ നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചിന്തിക്കാൻ ആവശ്യപ്പെട്ടാൽ എന്നോടത് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
കാര്യം ഇത് കണ്ടോണ്ടിരിക്കുന്നവർ ചിന്തിക്കുന്നത് നേരത്തെ പറഞ്ഞു വെച്ചിട്ടായിരിക്കണം. ഓക്കെ, ഇപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം. ആ ലക്ഷ്മി തീർത്ഥ ചിന്തിക്കേണ്ടുന്നത്, ലക്ഷ്മി തീർത്ഥ വളരെ നല്ല ഒരു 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 ഉറക്കത്തിലേക്ക് പോകുന്നു എന്നൊന്ന് ഇമാജിൻ ചെയ്യാം. ഓക്കെ, ഒന്ന് പതുക്കെ ഒന്ന് കണ്ണടയ്ക്കാമോ? ഓക്കെ, ശരി. അപ്പൊ ഇനി ഞാൻ പറയുന്ന കാര്യം ഒന്ന് ഇമാജിൻ ചെയ്യാണ് വേണ്ടുന്നത്. അതായത് ലക്ഷ്മി തീർത്ഥയുടെ ഉറക്കത്തില് ഒരു മനോഹരമായ ഒരു സ്വപ്നം ലക്ഷ്മി തീർത്ഥയിലേക്ക് വരികയാണ്.
ഉം.
ഉം അതായത് തിരുവനന്തപുരം എയർപോർട്ടിൽ ചെന്നിട്ട് ഒരു ഫ്ലൈറ്റ് കയറുന്നു. ആ ഫ്ലൈറ്റിൽ ലക്ഷ്മി തീർത്ഥ പതുക്കെ ആ ഫ്ലൈറ്റ് സ്റ്റാർട്ടായി, ഫ്ലൈറ്റിന്റെ ടേക്ക് ഓഫ് ആണ്. മേഘങ്ങളുടെയൊക്കെ ഇടയിലൂടെ ആ ഫ്ലൈറ്റ് ഇങ്ങനെ നീങ്ങി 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 പോയിട്ട് പെട്ടെന്ന് ഒരു രാജ്യത്തിലേക്ക് വന്ന് ഈ ഫ്ലൈറ്റ് ലാൻഡ് ആവാണ്. ഓക്കെ, ഫ്ലൈറ്റിനകത്തുനിന്ന് ആ ലാൻഡ് ആയി കഴിഞ്ഞതിന് ശേഷം ലക്ഷ്മി തീർത്ഥ നേരെ അവിടെ നിന്ന് ഇറങ്ങുന്നു. അപ്പൊ പോകാൻ നേരത്ത് എയർ ഹോസ്റ്റസ് ഒക്കെ ലക്ഷ്മി തീർത്ഥയുടെ അടുത്ത് ബൈ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ താഴോട്ട് ഇറങ്ങി വരുമ്പോ അവിടെ ലക്ഷ്മി തീർത്ഥ പോകാൻ ആഗ്രഹിച്ച രാജ്യത്തിന്റെ ബോർഡ് അവിടെ കാണാം. ഓക്കെ, ഒരു ഒരു ബോർഡ് കാണാം. ആ ഒരു ആ ഒരു ബോർഡ് കാണുമ്പോൾ ലക്ഷ്മി തീർത്ഥയ്ക്ക് ഭയങ്കര സന്തോഷം. കാര്യം സ്വപ്നത്തിലാണെന്ന് പോലും അറിയാതെ ആ രാജ്യത്താണ് ഇപ്പൊ എത്തിയിരിക്കുന്നത്. ആ രാജ്യത്തിന്റെ ബോർഡ് കണ്ട് കുറച്ചുകൂടെ മുന്നോട്ട് നടന്നു പോകുമ്പോൾ ലക്ഷ്മി തീർത്ഥയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സെലിബ്രിറ്റി ഉണ്ട്. ആ സെലിബ്രിറ്റി നേരെ ഓപ്പോസിറ്റ് വരുന്നു. ലക്ഷ്മി തീർത്ഥ കാണാൻ ആഗ്രഹിച്ച ഒരു സെലിബ്രിറ്റി. ആ സെലിബ്രിറ്റി വന്ന് ലക്ഷ്മി തീർത്ഥയ്ക്ക് ഒരു ഷേക്ക് ഹാൻഡ് തരികയാണ്. ഷേക്ക് ഹാൻഡ് തന്നതിന് ശേഷം നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആ എയർപോർട്ടിന്റെ പുറത്തേക്ക് പോകുന്നു. ഓക്കെ, ഇപ്പോ ലക്ഷ്മി തീർത്ഥയുടെ മനസ്സിൽ ലക്ഷ്മി തീർത്ഥ ചിന്തിക്കുന്ന ഒരു രാജ്യം ഉണ്ട്. ആ രാജ്യം ഏതാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഓക്കെ, ആ രാജ്യത്തിന് ശേഷം ആ നമുക്കറിയാത്ത മറ്റൊരു കാര്യം കൂടെയുണ്ട്. ആ കാര്യം എന്ന് പറയുന്നത് ലക്ഷ്മി തീർത്ഥയുടെ മുന്നിലേക്ക് വന്ന ഒരു സെലിബ്രിറ്റിയാണ്. ഒരു പക്ഷേ ആ സെലിബ്രിറ്റി നേരിട്ട് കാണുന്ന ഒരു ഒരു പ്രതീതി ലക്ഷ്മി തീർത്ഥയുടെ മുഖത്തുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പതുക്കെ കണ്ണൊന്ന് തുറന്ന് നമ്മളെ സ്വപ്നത്തിലാണെങ്കിൽ യാത്ര അടിപൊളിയായിരുന്നു.
ആര്?
ശരി ശരി. ഒരു രാജ്യത്ത് പോയല്ലോ, ഒരു സെലിബ്രിറ്റി കണ്ടല്ലോ.
കണ്ടു.
ആ ആ രാജ്യം ആരാ, ഏതാണ് പറയൂ?
പറയണോ? ഇംഗ്ലണ്ട്.
ഇംഗ്ലണ്ട് ആണ് രാജ്യം. ഓക്കെ, സെലിബ്രിറ്റി ആരാണ്?
മോഹൻലാൽ.
എന്നോടിത് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഇപ്പഴാ പറയുന്നത്.
ഓക്കെ, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മനസ്സിൽ തോന്നിയ ഒരു സംഭവം ഞാൻ ഓൾറെഡി ഇതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. മോഹൻലാൽ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. എങ്ങനെയാണെന്നാണോ? അടിപൊളിയായിട്ട് ചെയ്തു പറയുന്നു.
അല്ല, ഇത് നമ്മളെ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നവര് തീർച്ചയായും ചിന്തിക്കും ഇത് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച കേസാണോ അല്ലേ?
ആ അത് അതിനകത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അമൃതയിൽ ചെയ്ത പ്രോഗ്രാമിന്റെ താഴെ വന്ന ഒന്ന് രണ്ട് കമന്റ്സ് എന്ന് പറഞ്ഞാൽ ഇത് പ്രീ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു കാര്യമാണെന്നുള്ളതാണ്. ഒരിക്കലും നമുക്കിത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ ഈ പറഞ്ഞൊരു കയ്യടിയോ സംഭവങ്ങൾ ഇവിടെ വരില്ല. ഇതിപ്പോ നാച്ചുറൽ ആയിട്ട് വന്നൊരു സാധനമാണ്. പിന്നെ ഇത് ഇദ്ദേഹത്തിന്റെ മനസ്സിൽ കയറി വായിച്ചതാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല. ഇത് ശാസ്ത്രത്തിന്റെ സഹായത്തോടു കൂടി പെർഫോം ചെയ്യുന്ന ഒരു ആർട്ട് മാത്രമാണിത്. പക്ഷെ പലരും മനസ്സിലുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മിസ്ലീഡ് ചെയ്യുന്നതാണ്. അങ്ങനെ ഒന്നുമില്ല. സയൻസിന്റെ സഹ സഹായത്തോടു കൂടി പെർഫോം ചെയ്യുന്ന ഒരു കല മാത്രമാണ് മെന്റലിസം. അല്ലാതെ അതിനകത്ത് ഒരു അമാനുഷിക ശക്തിയോ ഒന്നുമില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന സമയത്ത് നിങ്ങൾ പെട്ടെന്ന് വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിനോ സംഭവങ്ങൾക്കോ ഒന്നുമുള്ള ഒരു സമയം ഇവിടെ ഇല്ല. ആദ്യത്തെ ഒരു കാര്യം, ഇപ്പൊ നമുക്ക് ഒരുപാട് നമ്പേഴ്സ് ഉള്ളതിൽ ഞാൻ ആദിത്യയുടെ അടുത്ത് ഒരു കാര്യം ആവശ്യപ്പെടുന്നു. ഇപ്പൊ നമുക്ക് സ്വപ്നത്തിലോട്ടൊന്നും പോകുന്നില്ല, പെട്ടെന്നൊരു ഒരു കാര്യം ആവശ്യപ്പെടുന്നു. ഇരുപത്തിരണ്ടിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിലുള്ള ഒരു നമ്പർ മനസ്സിൽ കാണാനായിട്ട് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഓക്കെ, ഇരുപത്തിരണ്ടിനും നാൽപ്പത്തി അഞ്ചിനും ഇടയ്ക്ക് ഒരുപാട് നമ്പേഴ്സ് ഉണ്ട്. അതിനകത്ത് ഒരു നമ്പർ മനസ്സിൽ കാണാനാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഇപ്പൊ ആദിത്യയുടെ മനസ്സിൽ ഒരു നമ്പർ ഉണ്ടല്ലോ. ഓക്കെ, ആദ്യം ഞാൻ ആ നമ്പര് എൻ്റെ മനസ്സിൽ വരുന്ന ഒരു ഒരു സംഭവം ഞാനൊന്ന് എഴുതി നോക്കുകയാണ്. ആ നമ്പര് മനസ്സിൽ കാണാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് റീസൺ വല്ലതും ഉണ്ടോ ആദിത്യ? ജീവിതവുമായിട്ട് ആ നമ്പർ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല.
ഏ ഇല്ല, ചുമ്മാ മനസ്സിൽ കണ്ടതാണ്.
ഇല്ല. ചുമ്മാ. ഉം.
ഓക്കെ ഓക്കെ ഈ നമ്പർ ജീവി ജീവിതവുമായിട്ട് അപ്പൊ ഒരു ബന്ധവുമില്ല?
ഇല്ല.
ഇല്ല, ഉറപ്പാണ്.
ആ.
മൊബൈൽ നമ്പറോ അങ്ങനെ എന്തെങ്കിലും സംഭവം ഇല്ല?
ഇല്ല ഇല്ല.
ശരി. ഈ സമയത്ത് ഞാൻ എൻ്റെ മനസ്സിൽ വരുന്ന കുറെ സംഭവങ്ങൾ വെറുതെ ഇവിടെ ഒന്ന് എഴുതുകയാണേ. തൽക്കാലം ആദ്യത്തെ ആലോചിക്കുന്ന എന്തോന്ന് ഞാൻ പറയട്ടെ. മെന്റലിസം ഒന്നുമല്ല, സാധാരണ കോമൺ സെൻസ് ആണ്. ഇതിന് മാത്രം എന്താ ഇത്ര എഴുതാനുള്ളതെന്നുണ്ടോ? ഞാൻ ഒരു നമ്പറല്ലേ ആലോചിച്ചുള്ളൂ, ഇതിന് മാത്രം എന്താ ഇത്രയ്ക്ക് എഴുതി മറിക്കാൻ? ശരി, എന്തായാലും നോക്കാം.
ശരി, ഇപ്പോഴേ ആ നമ്പറിന്റെ ഫസ്റ്റ് ഡിജിറ്റ് ഞാനൊന്ന് മനസ്സിൽ കാണാനായിട്ട് പറയാണ്. ആവശ്യമുള്ളപ്പോഴൊന്നും ഈ പേന തെളിയത്തുമില്ല. ആദിത്യ, ഫസ്റ്റ് ഡിജിറ്റ് ഒന്നും വേണ്ട, നമ്മൾ ഒരുപാട് ലാഗൊന്നും എടുപ്പിക്കണ്ട. ആ നമ്പർ ഏതാണെന്ന് പറഞ്ഞു.
മുപ്പത്തഞ്ച്.
എത്ര?
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച്. എൻ്റെ അടുത്ത് ഈ സാധനം പറഞ്ഞിട്ടില്ല.
ഇല്ല.
പക്ഷേ ഈ ഈ ഈ പറയുന്ന നമ്പർ എഴുതാനും മാത്രം എന്താണ് സംഭവം, ഇതിന് മാത്രം എഴുതാൻ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊന്നുമല്ല ആദിത്യ, എന്റെ മനസ്സിലുള്ള കുറച്ച് നമ്പറുകൾ ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്.
ഉം.
ഏഹ് ഈ നമ്പറുകൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഏത് സംഭവം ആഡ് ചെയ്ത് നോക്കിയാലും ആദിത്യയുടെ നമ്പർ ആയിരിക്കും.
മുപ്പത്തഞ്ച്. ആ.
ഒന്ന് കൂട്ടി അഞ്ചും നാലും ഒമ്പതും പതിനൊന്നും ഇരുപതും പത്ത് മുപ്പതും അഞ്ച് മുപ്പത്തഞ്ച് ആദിത്യയുടെ നമ്പർ അല്ലേ?
ഒമ്പത്. ഇരുപത്തി
ഓക്കെ, ഒമ്പത് മൂന്നും പന്ത്രണ്ട് എട്ട് ഇരുപത്, ഇരുപതും പതിനഞ്ച് മുപ്പത്തഞ്ച് ആദിത്യയുടെ നമ്പർ അല്ലേ?
പന്ത്രണ്ട്. മുപ്പത്തഞ്ച്. അഞ്ച്.
പത്ത് നാലും പതിനാല് പതിനാല് ഇരുപത്തെട്ട് ഏഴ് മുപ്പത്തഞ്ച്.
പതിനാല്. മുപ്പത്തഞ്ച്. മുപ്പത്തഞ്ച്.
ഓക്കെ, ഇനി തീർന്നിട്ടില്ല. ദാ ഈ നാല് നമ്പർ ഒന്ന് ആഡ് ചെയ്ത് നോക്കി, എഗെയിൻ അത് തേർട്ടി ഫൈവ് ആയിരിക്കും.
ഉം.
ഈ നമ്പർ ഒന്ന് ആഡ് ചെയ്ത് നോക്കി, അത് തേർട്ടി ഫൈവ് ആയിരിക്കും. ഇതും ഒന്ന് ആഡ് ചെയ്ത് നോക്കി, അത് മുപ്പത്തഞ്ചായിരിക്കും. ഇതൊന്ന് ആഡ് ചെയ്ത് നോക്കി, അത് മുപ്പത്തഞ്ചായിരിക്കും. ഏത് കൂട്ടിയാലും മുപ്പത്തഞ്ച്. Thank you.
ഉം.
അല്ല, ഇത്.
എങ്ങനെയാണ് എഗെയിൻ ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. ഇതില് നമുക്ക് ഏറ്റവും വലിയ മാജിക് അല്ലെങ്കിൽ മെന്റലിസം എന്ന് പറയുന്നത് മാത്സ് തന്നെയാണ്.